3 ദിവസമായിട്ട് കല്യാണ ഫംഗ്ഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ച് വയറൊക്കെ മടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു നോൺ വെജ് ആയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിൽ സ്വർഗകോഴി എന്നൊരു വീഡിയോ കാണുന്നത്. അത് കണ്ട പാടെ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി തീരുമാനിച്ച് ഇന്ന് നമ്മളത് ഉണ്ടാക്കുന്നതായിരിക്കുമെന്ന്. നേരെ സന്ദീപേട്ടനും ചേട്ടനെയും കൂടി പറഞ്ഞു വിട്ടിട്ട് നമ്മളൊരു ഫുൾ കോഴീനെ അങ്ങ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ കോഴി ഇങ്ങനെ നിൽക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. അതിനെ നേരെ കൊണ്ടുവന്ന് നമ്മൾ വെട്ടിക്കൂട്ടി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് നമ്മളൊന്ന് ജസ്റ്റിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് വരഞ്ഞങ്ങോട്ട് കൊടുക്കണം. പിന്നെ മസാലയായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് അതൊരു സൈഡിലേക്ക് ഒരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം കേട്ടോ. പിന്നെ ഒരു കുക്കർ പോലെ കുഴിഞ്ഞൊരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ച് വെച്ച് ഈ ചിക്കൻ എടുത്ത് അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ച് വേവിച്ച് അങ്ങ് എടുക്കണം കേട്ടോ. നമ്മൾ എല്ലാ വശവും നന്നായിട്ട് വേവുന്ന രീതിയിൽ മൊരിയിച്ചൊന്ന് എടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ആ സെയിം എണ്ണയിൽ തന്നെയാണ് നമുക്കിനി മസാല റെഡിയാക്കാനുള്ളത്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് മസാല എന്ന് പറയുന്നത്. മസാലയുടെ ടേസ്റ്റാണ് ഈ ചിക്കനിന് ഏറ്റവും കൂടുതൽ നന്നായിട്ട് എടുക്കണത്. ആദ്യം തന്നെ ആ എണ്ണയിലോട്ട് നമുക്ക് കുറച്ച് സവാള കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി ഉപ്പിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റ് ഇട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ടങ്ങ് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് തക്കാളി ഇതുപോലെ തന്നെ കൊത്തിയരിഞ്ഞ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ക്യാപ്സിക്കം, അതായത് പകുതി ക്യാപ്സിക്കം മതി, ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് നല്ലവണ്ണം വെന്തുടയണം കേട്ടോ. വെന്തുടഞ്ഞതിന് ശേഷം 2 മാഗി ക്യൂബ്സ് ഇട്ട് കൊടുക്കണം. ആ വീഡിയോയിൽ പറയണത് ചിക്കൻ്റെ എല്ലാം ബീഫിൻ്റെ മാഗി ക്യൂബ്സ് ഇടുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലാണെന്നാണ് പറയണത്. പക്ഷേ നമുക്ക് ബീഫിൻ്റെ മാഗി ക്യൂബ്സ് കിട്ടാത്തത് കൊണ്ട് ചിക്കൻ്റെ തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ മസാലപ്പൊടി എല്ലാം ചേർത്ത് കൊടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇതാണ് ഈ പൊടികളാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതും കൂടി ഇട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നല്ലവണ്ണം ആ മസാലയൊക്കെ അതിനകത്ത് പിടിക്കുന്ന വരെ നന്നായിട്ട് നമ്മൾ ഉടച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം ഇനിയാണ് നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കേണ്ടത്. ആ വറുത്ത് കോരി വെച്ചേക്കണ ചിക്കൻ നമുക്ക് ഇതിനകത്തിട്ട് ഇട്ട് കൊടുക്കണം. അതിത്തിരി നല്ല ടാസ്ക്കുള്ള പരിപാടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളത്. നമ്മളെന്തായാലും നേരെ കൈകൊണ്ട് തന്നെ എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഇതിൻ്റെ പുറത്തേക്ക് ആ മസാല ഇത്തിരി കോരി നമുക്ക് ഒഴിച്ച് നമുക്ക് സെറ്റാക്കി ഒന്ന് വേവിച്ചെടുക്കണം. ഒന്നുകൂടി ആ മസാല ആ ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കുക്കർ അടച്ച് വെച്ച് നല്ല അത്യാവശ്യം വേവിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കർ ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അത് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഗരം മസാലയും കുരുമുളക് പൊടി അതിൻ്റെ പുറമേ കൂടി തൂകിയിട്ട് കുറച്ച് കാഷ്നട്ട് അരച്ചത് നമുക്ക് ഇതിൻ്റെ പുറത്ത് കൂടി ഒഴിച്ചു കൊടുക്കണം. ഇതാണ് ഈ മസാലക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഒരു കുഴമ്പ് പരുവം ആക്കി കിട്ടാനുള്ള കാരണം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് മുട്ടയും സവാളയൊക്കെ ഇട്ട് ഡെക്കറേഷൻ ചെയ്ത് എടുത്തേക്കാം. അപ്പോൾ എന്തായാലും സ്വർഗകോഴി എന്നുള്ള പേര് ഇതിന് വെറുതെ കിട്ടിയതല്ല, കോഴി സ്വർഗം തന്നെയാണ് കേട്ടോ. ടേസ്റ്റ് അതുമാതിരി ടേസ്റ്റാണ്. എന്തായാലും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.